ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് കരച്ചിലോടുള്ള അവളുടെ ശബ്ദവും നിറഞ്ഞു തുളുമ്പി അവളുടെ കണ്ണുകളും കണ്ടപ്പോഴാണ് പൊള്ളിയ കൈകളാണ് ഞാൻ തട്ടി മാറ്റാൻ വേണ്ടി ഞാൻ പിടുത്തമിട്ടതെന്ന കാര്യം ശ്രദ്ധിച്ചത്. പെട്ടെന്ന് എന്റെ കൈകൾ അവളിൽ നിന്ന് വേർപെടുത്തുമ്പോൾ ഞാൻ കണ്ടിരുന്നു വേദന കൊണ്ട് പിടയുന്ന അവളുടെ മുഖം. ആ സമയം അവളെ നിറഞ്ഞ മിഴികളെ കൈകളിലും എന്റെ നോട്ടം മാറി മറിഞ്ഞതും അന്ന് ആദ്യമായി അവളെ വേദനയിൽ എനിക്കൊരു കുറ്റബോധം തോന്നി. ഇതിനു മുമ്പും ഇതിനേക്കാൾ വലിയ വേദനകൾ ഞാൻ അവൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു കുറ്റബോധം ഇപ്പം എന്തിന് എന്നില നിറയുന്നു? ഒരുപക്ഷെ അറിയാതെ പറ്റിയത് കൊണ്ടായിരിക്കാം. കാരണം ഇന്നോളം ഞാൻ അവൾക്ക് കൊടുത്ത വേദനകളൊക്കെ എന്നെ തന്നെ മനഃപൂർവ്വമായിരുന്നല്ലോ. സോറി, ഞാൻ അറിയാതെ. ഏതോ അവൾക്ക് മുമ്പിൽ ക്ഷമ പറയാൻ തുടങ്ങുമ്പോഴേക്കും നന്ദ പോലും അറിയാതെ അവളുടെ കരങ്ങൾ അവന്റെ അതിരങ്ങൾക്ക് മുകളിൽ അമർന്നിരുന്നു. സാരില്ലേ തൊട്ടാ, എനിക്ക് നൊന്തില്ല. എന്റെ കയ്യിൽ പറ്റിയ നോവിനേക്കാൾ വലിയ വേദന ഒരു ക്ഷമാപണത്തിലൂടെ എനിക്ക് സമ്മാനിക്കാതിരുന്നാൽ മതി. കണ്ണ് നിറച്ചുകൊണ്ട് അവളത് പറയുമ്പോഴും യദു ഗൗരവത്തോടെ നോക്കിയത് അവന്റെ അതിരങ്ങളിൽ ചേർത്ത് വെച്ച അവളുടെ കയ്യിലേക്കായിരുന്നു. ആ സമയം അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് താനിപ്പോൾ എന്താണ് ചെയ്തതെന്ന ബോധം അവൾക്കും വന്നത്. നിമിഷ നേരം കൊണ്ട് അവന്റെ അതിരങ്ങളിൽ നിന്നും പേടിയോടെ അവൾ കൈകളെടുത്ത് മാറ്റിയതും അവളെ രൂക്ഷമായൊന്ന് നോക്കിക്കൊണ്ടവൻ മുഖം തിരിച്ചു. അവന്റെ ആ പെരുമാറ്റം അവളിൽ എവിടെയൊരു വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. നന്ദ. യദുവിനരികിൽ ഇനിയും നിന്ന തന്റെ മിഴികൾ നിറയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടവൾ പതിയെ അവന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴാ യദുവിൽ നിന്ന് അന്ന് ആദ്യമായി നന്ദ എന്നുള്ള വിളി അവളുടെ കാതിലേക്ക് പതിഞ്ഞത്. അവന്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും തെല്ലൊരു പ്രതീക്ഷയോടെ അവൾ തിരിഞ്ഞു നോക്കി. അവന്റെ നാവിൽ നിന്ന് വീണ നന്ദ എന്ന പേര് അവളിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചു. തിളക്കമാർന്ന മിഴികളോട് അവൾ അവനരികിലേക്ക് ചേർന്ന് നിന്നു. നിന്നോട് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്നെ നോക്കാൻ പുറത്തുനിന്ന് ഒരാളെ ഏൽപ്പിക്കേണ്ടെന്ന് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീ അത് ചെയ്യാമെന്നും അപേക്ഷയുടെ സ്വരത്തിൽ വാക്ക് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനതിന് സമ്മതം പറഞ്ഞത്. അല്ലാതെ ഒരിക്കൽ പോലും എന്റെ മനസ്സിൽ നീ ഭാര്യ എന്ന സ്ഥാനത്തേക്ക് വന്നതുകൊണ്ടല്ല. ഇപ്പം എന്റെ കാര്യങ്ങൾ ഓരോന്നും നീ ചെയ്യുന്നത് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണെങ്കിൽ അത് വേണ്ട. യദുവിന്റെ വാക്കുകൾ കേട്ടതും ഒരു ഞെട്ടലോടെ അവൾ അവനെ ഒന്ന് നോക്കി. എന്തോ അവൻ പറഞ്ഞതിന്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാവാത്ത ഭാവത്തോടെ. ആ സമയം അവളെ മുഖത്ത് നേരത്തെ ഉണ്ടായിരുന്ന തെളിച്ചം പൂർണ്ണമായും ഇല്ലാതായതുപോലെ തോന്നിയവനെ. ഏട്ടനെന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എന്ത് പ്രതീക്ഷിച്ചു എന്നാ? യദുവിന്റെ മുഖത്ത് നോക്കി അത് പറയുമ്പോൾ അവളുടെ സ്വരമൊന്ന് ഇടറിയിരുന്നു. ഞാൻ മറ്റൊന്നും അർത്ഥമാക്കി പറഞ്ഞതല്ല. ഈ അവസ്ഥയിൽ ഞാൻ കിടക്കുമ്പോൾ എന്റെ എല്ലാ കാര്യങ്ങളും എന്നോട് ചേർന്ന് നിന്ന് തന്നെ നീ ചെയ്യുമ്പോഴും എന്നിൽ നിന്നൊരു തെറ്റായ നോട്ടം പോലും നിന്നിലേക്ക് എത്താത്തത് എന്താണെന്നറിയോ? ഒരു ചോദ്യരൂപത്തിൽ അവനത് ചോദിച്ചതും അതിന്റെ ഉത്തരം എന്തെന്നറിയാൻ വിങ്ങുന്ന ഹൃദയത്തോടെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഇവിടെ ഞാൻ നിന്നെ കൊണ്ടുവരുമ്പോൾ നീ എനിക്ക് എന്താണോ അതേ സ്ഥാനം തന്നെയാണ് ഇപ്പോഴും എന്റെ മനസ്സിൽ നിനക്കുള്ളത്. അതിൽ യാതൊരു മാറ്റവുമില്ല.
കുഞ്ഞിലെന്റെ അമ്മ പഠിപ്പിച്ചു തന്നൊരു പാഠമുണ്ട്, തൻ്റേതല്ലാത്തതൊന്നും ആഗ്രഹിക്കരുതെന്ന്. അതുപോലെ തന്നെ സ്വന്തമല്ലാത്ത പെണ്ണിൻ്റെ മേലിൽ അനാവശ്യ നോട്ടം ചെന്ന് പതിയരുതെന്നും. യദു അത് പറഞ്ഞു തീർന്നതും അതുവരെ അവനിൽ തന്നെ നോക്കി നിന്ന നന്ദയുടെ മുഖം താഴ്ന്നിരുന്നു. ഞാനെന്ന പെണ്ണ് യദുവേട്ടന് ആരുമല്ലെന്നും ആ മനസ്സിൽ അപ്പോഴും താലിക്ക് വിലയിട്ട് പണം കൊതിക്കുന്ന പെണ്ണാണ് തന്നെ എന്ന് പറയുമ്പോഴേ പോലെ അതായിരുന്നു അവൻ്റെ വാക്കുകളെന്ന് അവൾക്ക് തോന്നി. ഇപ്പൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് നിന്റെ ശരീരത്തിൽ എനിക്കും എൻ്റെ ശരീരത്തിൽ നിനക്കും തൊടേണ്ടി വരുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. നീ എൻ്റെ കാര്യങ്ങൾ ഓരോന്നായി ഭംഗിയോടെ ചെയ്യുമ്പോൾ എൻ്റെ അരികിൽ നിൽക്കുന്നൊരു ഓംനേസ് അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് നിന്നെ വേദനിപ്പിക്കാനല്ല. അടുത്ത് ചേർന്ന് നിൽക്കുമ്പോഴും ഞാനിപ്പോൾ തരുന്നതിൽ കൂടുതലൊരു സ്ഥാനം നിനക്ക് തരില്ലെന്ന് ഓർമ്മപ്പെടുത്താനും ആവശ്യത്തിന് വേണ്ടി നിന്നെ ആശ്രയിച്ചെന്ന് നിനക്ക് തോന്നാതിരിക്കാനും വേണ്ടിയാ. അറിയാതെ എൻ്റേതെന്ന അവകാശത്തിൽ ആ അതിരങ്ങളെ ഒന്ന് കൈ ചേർത്ത് വെച്ചതിന് യദുവിൽ നിന്നും ഇങ്ങനെയുള്ള വാക്കുകൾ അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ സംസാരം കഴിഞ്ഞെന്ന് തോന്നിയതും മിഴികളൊന്ന് ഇറുകെ അടിച്ച് തുറന്നുകൊണ്ട് ഒരു നേർത്ത ചിരിയാലെ അവൾ അവനെ നേരെ നോക്കി. യദുവേട്ടൻ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവും. ഒരിക്കലും ഞാൻ അവസരം മുതലാക്കില്ല. തന്ന സ്ഥാനം മറന്നുകൊണ്ട് ജീവിതത്തിന് വേണ്ടി മുമ്പിൽ വരികയുമില്ല. ഒന്ന് നടക്കാനാണെങ്കിലും കിടക്കാനാണെങ്കിലും എൻ്റെ ശരീരത്തിൽ ഏട്ടൻ തൊടുന്നത് വെറുപ്പോടെയാണെന്ന് എനിക്കറിയാം. ഇപ്പം പറഞ്ഞില്ലേ ഹോം നേഴ്സ് എന്ന്, എല്ലാം ഭേദമാവും വരെ അങ്ങനെ കണ്ടാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ടവൾ യദുവിനൊന്ന് നോക്കിക്കൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് കയറി. കയറും മുമ്പേ നേരത്തെ കുളി കഴിഞ്ഞ് ഈറൻമുടിയിൽ കെട്ടിവെച്ച തോർത്തുമുണ്ട് മാറ്റിവെച്ചു. എൻ്റെ കൃഷ്ണ, ഈ പൊട്ടിപ്പെണ്ണിൻ്റെ ഉള്ളിൽ നീ വേണ്ടാത്ത മോഹങ്ങളൊന്നും കൊണ്ടുവരല്ലേ. യദുവേട്ടൻ എനിക്കുള്ളതല്ലെന്ന് അറിയാമായിരുന്നിട്ടും ഈ താലിയുടെ അവകാശത്തിൽ അറിയാതെ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. എൻ്റേതായിരുന്നെങ്കിലെന്ന് കഴിഞ്ഞൊരു ദിവസം കൊണ്ട് ഇത്രയും ചേർന്ന് നിൽക്കുമ്പോൾ അറിയാതെയാണേലും കൊതിച്ചിട്ടുണ്ട്. ആ സാമീപ്യം എന്നും എന്നോട് ചേർന്ന് നിന്നിരുന്നെങ്കിലെന്ന്. എല്ലാം ഈ പൊട്ടിപ്പെണ്ണിൻ്റെ പൊട്ടത്തരം. പക്ഷേ ഏട്ടനോട് ചേർന്ന് നിൽക്കാൻ യോഗ്യതയില്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഏട്ടൻ്റെ വാക്കുകൾക്ക് വേണ്ടി വന്നു ഈ ഉള്ളവൾക്ക് ആഗ്രഹിച്ചത് തെറ്റായിരുന്നെന്ന് മനസ്സിലാക്കാൻ. യദുവേട്ടനെ മറക്കാനോ വെറുക്കാനോ എനിക്ക് കഴിയില്ല കൃഷ്ണ. അതിനേക്കാൾ ഭേദം മരണമാണ്. എങ്കിലും ആ ഹൃദയത്തിൽ എനിക്കില്ലാത്ത സ്ഥാനം അത് പിടിച്ചു വാങ്ങാൻ ഞാൻ ശ്രമിക്കില്ല. ഒന്നേ ഞാൻ നിന്നോട് ചോദിക്കുന്നുള്ളൂ, ഈ വീടിൻ്റെ അകത്തളത്തിൽ നിന്നുകൊണ്ട് എൻ്റെ പ്രാണനെ കാണാനും ദൂരെ നിന്ന് സ്നേഹിക്കാനുള്ള ഭാഗ്യം ഈ പെണ്ണിനെ നീ കനിയണേ. അടർത്തി മാറ്റരുത് എന്നെ ഒരിക്കലും ആ ജീവിതത്തിൽ നിന്ന്. ഈ കഴുത്തിലെ താലിയും നെറുകയിലെ സുന്ദരം എനിക്ക് നഷ്ടമാക്കല്ലേ എൻ്റെ കൃഷ്ണ. ഒരിക്കലും ഞാൻ ഏട്ടനെ ശല്യം ചെയ്യില്ല, ഭാര്യ എന്ന അധികാരം കാണിക്കില്ല. പക്ഷേ എനിക്ക് വേണം എന്നും എൻ്റെ ഏട്ടൻ്റെ അരികിൽ നിന്ന് കൊണ്ടൊരു ജീവിതം. നിറമിഴികളോടെ ഏറെ നേരം അവൾ ആ പൂജാമുറിയിലിരുന്ന് തൻ്റെ സങ്കടങ്ങളെ ഇറക്കി വെക്കുമ്പോൾ മനസ്സിൽ ചെറിയൊരു ആശ്വാസം പോലെ തോന്നി അവൾക്ക്. ഒടുവിൽ മിഴികൾ അടച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പതിവ് ജോലിയിലേക്ക് മുഴുകി.
രാവിലെ ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം നന്ദ അങ്ങനെ എനിക്കരികിലേക്ക് വന്നിട്ടില്ല. ഭക്ഷണം തരാനും മെഡിസിൻ തരാനും കൃത്യസമയത്ത് ആൾ മുമ്പിലെത്തും. ഒരു കണക്കിന് എനിക്കും അതൊരു ആശ്വാസമായിരുന്നു. കാരണം കൂടുതൽ എന്റെ അരികിലിരിക്കും തോറും അവളെ മനസ്സിൽ വേറെന്തെങ്കിലും ചിന്ത കയറിക്കൂടിയാൽ ഒടുവിൽ അതിന് ഞാനാണ് കാരണമൊരുക്കിയതെന്ന് മനഃപൂർവ്വം അവൾക്ക് മുമ്പിൽ ഒരു ജീവിതം കാണിപ്പിച്ച് കൊതിപ്പിച്ചെന്നും എനിക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തായപ്പോൾ അവളെ അടുത്തെന്നൊക്കെയായിരിക്കും മറ്റുള്ളവർക്ക് തോന്നുക. അങ്ങനെ ഒരു പഴി കൂടി കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ് എല്ലാം തുറന്നു പറഞ്ഞത്. എനിക്കൊരിക്കലും സ്നേഹിക്കാൻ കഴിയാത്ത ഒരാളോട് എല്ലാം തുറന്നു പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്റെ അരികിലിരുന്ന് ഓരോന്ന് ചെയ്തു തരുമ്പോഴും ഞാൻ അവളെ കണ്ണിലെ തിളക്കം ഞാൻ കണ്ടതാണ്. ആ തിളക്കത്തിന്റെ കാരണവും ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അവൾക്ക് തോന്നുന്നതിന്റെ അടയാളമാണെന്ന് ആ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ് മറച്ചു വെക്കാതെ എല്ലാം തുറന്നു പറഞ്ഞത്. അല്ലെങ്കിൽ അർഹിക്കാത്ത ആഗ്രഹങ്ങൾ വീണ്ടും അവളിൽ കണ്ണീര് സമ്മാനിക്കും. ഏട്ടാ, ഭക്ഷണം കഴിക്കാം. ഓരോന്ന് ആലോചിച്ച് കിടക്കുമ്പോഴാണ് കയ്യിൽ എനിക്കുള്ള ഭക്ഷണവും പിടിച്ചുകൊണ്ട് അവൾ വരുന്നത്. ആ സമയം അവളെ മുഖത്ത് രാവിലെ ഞാൻ പറഞ്ഞതിന്റെ ദേഷ്യമോ പരിഭവമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പതിവ് പോലെ ഒരു കുഞ്ഞിനോടെന്ന വാത്സല്യത്തോടെ അതിലേറെ കരുതലോടെ ബെഡിൽ നിന്നും അവളെന്നെ എഴുന്നേൽപ്പിച്ച് ഒരു തലയണ എനിക്ക് പുറകിലായി വെച്ച് എന്നെ പിടിച്ചിരുത്തി. ഭക്ഷണം കഴിച്ച് ഞാൻ പറയാതെ തന്നെ എന്റെ മനസ്സറിഞ്ഞ പോലെ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി എന്നെ ചേർത്ത് പിടിച്ചു. അങ്ങനെ നടക്കവേ ഞങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ട ഞാൻ ഒരു ഞെട്ടലോടെയായിരുന്നു ആ മുഖത്തേക്ക് നോക്കിയത്. ആ സമയം ആ മുഖത്ത് നിറഞ്ഞു നിന്ന ഭാവം എന്നോടുള്ള പുച്ഛമായിരുന്നു. തുടരും. ആരായിരിക്കും വന്നതെന്നറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. Till then, Missile Samastha signing out. Thank you for watching. Bye bye.